കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ളവർക്ക് ഇനി കന്യാകുമാരിയിൽ നിന്നും നേരിട്ട് കാശി വരെ ഒറ്റ ട്രെയിനിൽ പോകാം. ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത കന്യാകുമാരി ബനാറസ് കാശി തമിഴ് സംഗമം എക്സ്പ്രസ് രാജ്യത്തെ രണ്ട് പ്രധാന ആരാധനാ കേന്ദ്രങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കും. ആഴ്ചയിൽ ഒരിക്കൽ ഈ ട്രെയിൻ സർവീസ് നടത്തും. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ വാരണാസി ഡിവിഷൻ നൽകുന്ന വിവരങ്ങൾ പ്രകാരം ഈ ട്രെയിനിൽ ആകെ 22 കോച്ചുകളാണുള്ളത്. ഒരു AC 1, 2 AC 2, 3 AC 3, 3 AC 3 economy, 6 sleeper class, 4 general second class, ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഒരു 2 ക്ലാസ്, ഒരു പാൻട്രി കാർ, ഒരു ലഗേജ് കം ബ്രേക്ക് വാൻ എന്നിങ്ങനെയാണ് കോച്ചുകൾ. പുണ്യസ്ഥലങ്ങളെയും പ്രധാന നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്ന ചരിത്രപരമായ തീർത്ഥാടന പാതയിലൂടെയാണ് ട്രെയിൻ പോകുന്നത്. നാഗർകോവിൽ, തിരുനെൽവേലി, വിരുദുനഗർ, മധുര, ദിണ്ടിക്കൽ, ട്രിച്ചി, തഞ്ചാവൂർ, കുംഭകോണം, സീർക്കാഴി, ചിദംബരം, കടലൂർ തുറമുഖം, വില്ലുപുരം, ചെങ്കൽപ്പെട്ട്, അരക്കോണം, തമിഴ്നാട്ടിലെ പെരുമ്പൂർ എന്നിവിടങ്ങളിലൂടെയാണ് ട്രെയിൻ മറ്റ് സ്ഥലങ്ങളിലേക്കും കടക്കുക. കാശി സന്ദർശിക്കുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ധാരാളം തീർത്ഥാടകർക്ക് ഇത് ഉപകരിക്കും. ബനാറസിൽ നിന്ന് ഞായറാഴ്ചകളിലും കന്യാകുമാരിയിൽ നിന്ന് വ്യാഴാഴ്ചകളിലുമായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുക. കന്യാകുമാരിയിൽ നിന്ന് ബനാറസിലേക്കുള്ള ട്രെയിൻ നമ്പർ 16367-ഉം ബനാറസിൽ നിന്നും കന്യാകുമാരിയിലേക്കുള്ള ട്രെയിൻ നമ്പർ 16368-ഉമാണ്. കന്യാകുമാരിയിൽ നിന്നും ബനാറസ് വരെയുള്ള 2766 കിലോമീറ്റർ ദൂരം ശരാശരി 51 മണിക്കൂർ കൊണ്ട് പൂർത്തിയാകും. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിലെ നമോഘട്ടിൽ കാശി തമിഴ് സംഗമത്തിന്റെ രണ്ടാം പതിപ്പ് ഉദ്ഘാടനം ചെയ്യവെയാണ് പ്രധാനമന്ത്രി ഈ പുതിയ ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്തത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.